പണിയെടുത്ത് മഴയിൽ ഇങ്ങോട്ടൊന്നും മഴ കൊള്ളില്ലല്ലോ, ഒക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഒക്കെ നനച്ചെടുക്കട്ടെ. രണ്ട് ദിവസം കൂടുമ്പോൾ നനച്ചെടുത്താൽ മതി. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ നനച്ചെടുത്താൽ മതി. ഇവിടെ ഉള്ളതാവുമ്പോൾ രണ്ട് ദിവസം കൂടുമ്പോഴേലും നനച്ച് കൊടുക്കണം. എന്നും നനയ്ക്കണമെങ്കിൽ നല്ലത്. നല്ല ഇതുണ്ടോ നനക്കാത്തതുകൊണ്ടൊക്കെ. ഇതാണ് ഞാൻ കുറേ ചെടികൾ ഒഴിവാക്കിയത് തന്നെ. ഇതാണ് നമുക്ക് നോക്കിയിട്ട് എത്തില്ലേ. ഇതൊക്കെ എപ്പോഴും വെള്ളം എന്തോ നോട്ടം കിട്ടണം. വെള്ളമൊക്കെ നനച്ച് നിർത്തിയാൽ നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷെ എന്തെങ്കിലും ഒരു കുറവ് വന്നാൽ വാടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തന്നെ ഒരു ജാതിയാവും. നമ്മുടെ മനസ്സിന് തന്നെ ഉണ്ട് ഇതൊക്കെ ഇങ്ങനെ വാടി നിൽക്കണേ. അപ്പം എന്തോ ഒരു പോലെ തോന്നും. കൂടുതലായിട്ട് നനച്ചില്ല, ഇത്തിരി വെള്ളമിട്ട് നനച്ചെടുത്താലും മതി. ആ സൈഡിലുള്ളതിനൊന്നും വേണ്ട, ഒക്കെ പിന്നെ മഴയിൽ. ടർട്ടിൽ വൈൻ ആദ്യം ടർട്ടിൽ വൈന് ഭയങ്കര ട്രെൻഡായിരുന്നു. ഇവിടെ നിറയെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഫുള്ള് ടർട്ടിൽ വൈൻ്റെ മൊത്തം അതായിരുന്നു. നമ്മൾ വെറുതെ ഒന്ന് ഷവർ ചെയ്ത് കൊടുക്കണമായിരുന്നു. ഇപ്പം മഴയിൽ കുറച്ചൊക്കെ നനവ് കിട്ടിയ ചെ കിട്ടിയിട്ടുണ്ട്. ഒക്കെ ഒന്ന് വെറുതെ ഒന്നിങ്ങനെ ഷവർ ചെയ്ത് കൊടുത്താൽ മതി. ചിലപ്പോൾ ഒന്ന് മഴ പെയ്യും. മഴക്കാരൊക്കെ ഉണ്ടായിരുന്നു ചാറിപ്പോയതില്ല. ചിലപ്പോൾ രാത്രി ആകുമ്പോഴത്തേന് മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. വണ്ടി ആകെ പൊടി പിടിച്ച് കിടക്കുകയാണ്. വണ്ടി ഒന്ന് നല്ല പൊടിയാണ് ഇവിടെ. കാർ ഷെഡ് ഇല്ലാത്തതുകൊണ്ട് പുറത്തല്ല നിർത്തിയിട്ടുള്ളത്. നല്ല പൊടിയാണ്. കഴുകി സർവീസിനായിട്ടുണ്ട്. പിന്നെ വെറുതെ ഒന്നിങ്ങനെ പുറത്ത് മാത്രം ഒന്ന്. പക്ഷെ ഇങ്ങനെ നനച്ചാലും പ്രശ്നമാണ്. ഇങ്ങനെ നനച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തുടച്ചെടുത്തിട്ടില്ലെങ്കിൽ നിറയെ ഇങ്ങനെ ഓരോ കുത്തു കുത്തായിട്ട് കിടക്കും ചെയ്യും. അങ്ങനെയും പ്രശ്നമുണ്ട്. പിന്നെ മേലെ മൊത്തം കിളികൾ വന്നിരുന്നിട്ടും അല്ലേ, ഇവിടെയൊക്കെ തന്നെയാണ്. നിന്ന് തുടച്ചെടുക്കും വേണം.